റേപ്പാണ് നടത്തിയത്. പ്രൈവറ്റ് മണ്ണ് നിറച്ചാഞ്ഞ് അത്ര ബ്രൂട്ട് കൊലപാതകം നടത്തിയ ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതങ്ങനെ കുഴിച്ചെടുക്കാൻ തുടങ്ങി. ഞാൻ അയാളെ കൂടെ പോയപ്പോൾ ഒരു ഷോള് ഇയാൾ ഒരു മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടി വെച്ചു. അവിടെ കുഴിച്ച് അവിടുന്ന് ആ സാധനം എടുത്ത്. ഒരു നാലായിരം ഏക്കറുള്ള വലിയ കാടാണ്. ഈ കാട്ടിൽ ആയിരത്തിൽ കൂടുതൽ ശവങ്ങൾ. ആലോചിച്ച് ഇത് ഇന്ത്യ നെട്ടുന്ന ഒരു വിഷയമാണ്.
ഇന്ത്യ ഞെട്ടാനൊന്നും പോകുന്നില്ല മനാഫുക്ക. കാരണം ഇവിടെ കുറെ ആളുകൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ നിന്ന് കാണാതായ പെൺകുട്ടികളൊക്കെ സിറിയയിലേക്ക് ആടുമേയ്ക്കാൻ പോയതാണ്, കേരള സ്റ്റോറിയാണ് എന്ന് പറഞ്ഞ് നടക്കാനാണ് ആഗ്രഹം. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് എത്രയോ പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. ഇവിടെ മനാഫ്ക പറയുന്നത് ഐഡന്റിഫൈ ചെയ്തതിൽ മൂന്ന് കുട്ടികളുണ്ട് എന്നുള്ളതാണ്. മലയാളികളായ മൂന്ന് കുട്ടികൾ. ഇനി അറിയാത്ത എത്ര കുഞ്ഞുങ്ങളുണ്ടാവും. ആകെ നാനൂറ് ആളുകളുടെ കണക്കേ ഉള്ളത്ര ഗവൺമെന്റിന്റെ കയ്യിൽ, അവരുടെ ഗവൺമെന്റിന്റെ കയ്യിൽ. അതായത് ഇന്ന ആളുകളെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ആയിരത്തിൽ പരം ആളുകളെയാണ് ഈ ഒരു ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടിട്ടുള്ളത്. മനാഫ്ക എടുത്ത വീഡിയോസ് ആണ് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് കേട്ടോ. ആസ്തിക്കൂടൊക്കെ കുത്തിപ്പൊക്കി എടുക്കുന്ന ആ ഒരു വീഡിയോ മനാഫ്ക എടുത്തതാ. മനാഫ്ക ഇതിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നും ചെറുതായി പറയാം. മനാഫ്കയുടെ ഫാമിലി ഒക്കെ ഈ കർണാടകയിലായിരുന്നു. ഈ കർണാടകയിൽ അദ്ദേഹത്തിന്റെ ഉപ്പാന്റെ പേരിൽ ഒരു സ്കൂളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കർണാടകയിൽ പഠിച്ചു വളർന്ന അദ്ദേഹത്തിന് അവിടെ അത്യാവശ്യം ഹാൻഡ് ഉണ്ട്. ഇദ്ദേഹത്തിന് ഇതിലേക്ക് എടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഒന്നടങ്കം മനാഫ്കയുടെ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസമാണ്. ഷിയൂരിൽ അദ്ദേഹത്തിന്റെ കൂടെ നമ്മൾ നിന്നതുപോലെ ഈ വിഷയത്തിൽ നമ്മൾ എല്ലാവരും കൂടെ നിൽക്കുന്ന വിശ്വാസം കൊണ്ടാണ്. പല ആവശ്യമില്ലാത്ത വാർത്തകളും നിങ്ങൾ എല്ലാവരും കേൾക്കാറുണ്ട്, കാണാറുണ്ട്. ഇപ്പൊ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകൾ പറയും നിർത്ത് നിർത്ത് നിർത്തുന്നു. പക്ഷെ എനിക്ക് കിട്ടുന്ന ലക്ഷക്കണക്കിന് വ്യൂ ആണ് ആ വീഡിയോയിൽ. ഇതൊരു ഇൻഫർമേറ്റീവ് ആയ വീഡിയോ. നിങ്ങളത് മുഴുവൻ കാണുമോ? മുഴുവൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീട്ടിൽ പെൺകുട്ടികളുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നെഞ്ചിലൊരു പെടപ്പുണ്ടാവും. നമുക്ക് കാണാം.
ആള് ശുചീകരണ തൊഴിലാളി സ- പറഞ്ഞ പ്രകാരം ആ, അയാൾ നേരിട്ട് സംസാരിച്ച ആളാണ്. ഞാൻ അയാളെ കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ അസ്ഥിക്കൂടെ എടുത്ത് വീഡിയോ എടുത്ത് ഞാനാണ് ഇപ്പോൾ ചാനലിൽ വരുന്നത്. അപ്പം നമ്മളെ ആ കണ്ട അയാളായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ച പ്രകാരം മനസ്സിലാവുന്നത് ആയിരത്തിൽ കൂടുതൽ ശവങ്ങൾ, അതായത് ഏഹ്, മൃതശരീരങ്ങൾ അയാൾ തന്നെ ഡിസ്പോസ് ചെയ്തിരിക്കണ്. അപ്പോൾ ആലോചിച്ച് ഇത് ഇന്ത്യ നെട്ടുന്ന ഒരു വിഷയമാണ്.
ഈ വിഷയത്തിൽ പറയാതെ പോകാൻ പറ്റാത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകയെ ഭരിച്ചിരുന്നത് കുറെ കാലങ്ങളായിട്ട് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് എന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിയുമോ? കഴിയില്ല. കാരണം അവിടെ ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവുകളുള്ള ഒരു നാടാണ്. ആ ഒരു സംസ്ഥാനത്ത് യാത്ര ചെയ്ത ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ഒരുപാട് ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവും നമുക്ക് എല്ലാവർക്കും. അങ്ങനെ ജാതി തിരിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു നാടാണ്. ആ നാട്ടിലേക്കാണ് നമ്മുടെ പെൺകുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വിടുന്നത്. പല കുട്ടികളും നല്ല രീതിയിൽ ആവാറുണ്ട്, പല കുട്ടികളും നാശാവാറുണ്ട്, പല കുട്ടികളെ കാണാതാവാറുണ്ട്. ഈ dharmasthala-യിലേക്ക് പോയ ഒരു പെൺകുട്ടി കൂട്ടുകാരികളുമായിട്ട് പോയതാണ്. അവിടെ എത്തി കുറച്ച് നേരങ്ങൾക്കുള്ളിൽ ആ പെൺകുട്ടി അപ്രത്യക്ഷമാണ്. പിന്നെ ആ കുട്ടിയെ കണ്ടിട്ടില്ല.
Adding to the shock, another complaint had now surfaced from Sujata, the mother of Ananya Bhat, a first-year M B B S student who went missing during a college trip to Dharmasthala in two thousand three.
ഇതിലിപ്പോ ആ ഒരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് മലയാളികൾ ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അവർ ഡൽഹിയിലൊക്കെ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ സംസാരിക്കാനൊന്നും കോൺഗ്രസിനോ ബി ജെ പിക്കോ കഴിയുന്നില്ല. അവരിതിനെ സപ്പോർട്ടാണ് എന്നാണ് അതിനർത്ഥം. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നുള്ളതാണ്. കോടിക്കണക്കിന് വരുമാനം വരുന്നതാണ്. ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളെ എനിക്ക് ഇന്ന് വേണം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ കിട്ടുക തന്നെ വേണം, അല്ലെങ്കിൽ ആ കുട്ടി അവിടെ ഇട്ടു പോകേണ്ടി വരും എന്നുള്ളതാ. ഈ വീഡിയോയിൽ സ്വന്തം പെങ്ങളെ പോലും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ ഒരു വോയിസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വിഷയം ഇപ്പോഴും എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
അവൾക്ക് ആർക്കും കഴിയൂല, ആർക്കും കഴിയൂല.
കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതായത് തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി പതിനാല് ഒരു കാലഘട്ടത്തിൽ നടന്ന
അല്ല, തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തെന്നുള്ളതാണ്. എഴുപത്തി ഒമ്പതിൽ വേദവല്ലി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപികനെ കൊന്നതാണ് നമ്മളെ കയ്യിലുള്ള അവിടെ സഹോദരങ്ങളും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട് ഈ വിഷയത്തിൽ. പിന്നീട് ഒരുപാട് കൊലപാതകം നടന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്, അതിൽ മലയാളികളും ഉണ്ട്. ഇനി ഒരുപാട് എണ്ണത്തിന് ഒരു ഇപ്പോൾ അവിടുത്തെ നമ്മൾ വിവരാവകാശ പ്രകാരം പോലീസിന് കിട്ടിയ രേഖ നാനൂറ്റി എൺപത്തഞ്ച് മൃതശരീരങ്ങൾ ഇപ്പോഴും ആരതാന്ന് പോലും അറിയാതെ ഇവർ മറവ് ചെയ്തിട്ടുണ്ട്, മീൻസ് ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെത്, അതിൽ ഇയാളത് പെടില്ല, അത് വേറെ സ്ഥലത്താണ് അത് ചെയ്തത്.
അയ്യോ, നാനൂറ്റി ചില്ലറ ആളുകള് ഗവൺമെന്റിന്റെ കണക്ക്. അത് ഇയാൾ മറവ് ചെയ്തതല്ല, ഇയാൾ ആയിരക്കണക്കിന് കുട്ടികളെ മറവ് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. അവിടെ കണക്ക് വെച്ച് നോക്കുമ്പോ രണ്ടായിരത്തിന്റെ മുകളിൽ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഒരു കേസ്, അതിന് മുന്നേ നടന്നിട്ടുണ്ടാവും. അതായത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാത്ത ഒരു നാട്, dharmasthala എന്ന ആ ഒരു കൊച്ചു നാട്ടില് ഒരു പക്ഷെ ഈ ഗുണ്ടവിളയാട്ടാണെന്നുള്ളതാണ്. പല ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു വ്യക്തി തുറന്നു പറയുന്നുണ്ട് എന്നുള്ളതാണ്. കൊള്ളാല്ലേ, നമ്മുടെ രാജ്യം അടിപൊളിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? കേരളത്തിലെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പെൺകുട്ടികളുടെ ലിസ്റ്റൊക്കെ എടുത്ത് എത്രയും പെട്ടെന്ന് ഇത് ലോക ജനതയെ അറിയിക്കണം എന്നുള്ളതാണ്. ഈ കർണാടക എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്ത് നടന്ന ഈ ഒരു പേക്കൂത്ത് ആ നാറുകളെ കുറിച്ച് ലോകത്തിന് വിളിച്ചു പറയാന്നുള്ളതാണ്.
ഈ ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് വേറെ. അപ്പോൾ ഈ ന- ഒരു ചെറിയൊരു ഗ്രാമമാണ് dharmasthala. ഈ ചെറിയ ഗ്രാമത്തിൽ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നാനൂറ്റി എൺപത്തഞ്ച് രേഖപ്രകാരമുള്ള ആളുകൾ മരണപ്പെടുക പറയുമ്പോൾ അതിലൊരു ദുരൂഹത കാണില്ലേ? അതും ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് ദിവസം അധിക ദിവസങ്ങളും രണ്ട് മൃതശരീരങ്ങളും എനിക്ക് മറവ് ചെയ്യേണ്ടി വ- വന്നിട്ടുണ്ട്.
അമ്പലത്തിലേക്ക് വരുന്ന പെൺകുട്ടികളെ ഈ ഒരു അമ്പലത്തിന്റെ ഓണറും കുറച്ച് ടീംസും ഉണ്ട്, ഗുണ്ടകളാ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ. അവരിനെ വിരല് ചൂണ്ട, അവളെ എനിക്ക് വേണം എന്ന് പറഞ്ഞാൽ വേണം. ഏതൊരു സിനിമയിലും ഞാൻ ഇങ്ങനത്തെ ഒരു സീൻ കണ്ടിട്ടുണ്ട്, ഏതൊരു പോലീസുകാരന്റെ ഭാര്യയെ എടുത്തു കൊണ്ടുപോകുന്നത്, എന്നിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാൻ, അപ്പൊ ഇനിയും രണ്ട് ദിവസം കൂടെ നിങ്ങൾ കണ്ടില്ലേ? അതാണ് എനിക്ക് ഓർമ്മ വന്നത് പെട്ടെന്ന്. ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അത്തരം സിനിമകളൊന്നും വെറുതെ കെട്ടിച്ചമച്ച് ഉണ്ടാക്കുന്നതല്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവരുടെ ഭാഷയിൽ വരുന്ന, ഇവരുടെ നാട്ടിൽ വരുന്ന ഇത്തരം സിനിമകളും ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതാ, അവിടെ അങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളതാ. dharmasthala എന്നൊരു ചെറിയ സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് വരുന്ന ഏകദേശം പത്ത് നാനൂറ്റി എൺപത്തി അഞ്ച് കുട്ടികളുടെ കണക്കാണ് ഇപ്പൊ ഇട്ടിട്ടുള്ളത്, അതായത് ഗവൺമെന്റ് ബെറി ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഈ ശുചീകരണ തൊഴിലാളി ഒരു ദിവസം രണ്ടാളുകളെയൊക്കെ വെച്ചിട്ട് കുഴിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ ചെറിയ കളിയൊന്നുമല്ല, ഇത് വലിയ കളിയാണ്. ആ ആളുകളൊക്കെ കൈ കിട്ടി എന്താ ചെയ്യണ്ടത്? കൂടുതലായിട്ട് പറയാൻ പറ്റില്ല, യൂട്യൂബ് ചാനലായി പോയി.
ഇത് ഇതെങ്ങനെയാ പോസിബിൾ ആയിട്ടുള്ളത് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് മറവ് ചെയ്യാന്ന് പറയുന്നത്?
ഒരു എയ്റ്റി പെർസെൻറ്റേജ് കൊലപാതകങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്. ഏഹ് ഏഹ് ബലാത്സംഗം ചെയ്യണേ.
പെൺകുട്ടികളെ പറ്റിയിരുന്നു.
അല്ലാതെ ഉള്ള പക വീട്ടലുകൾ, സ്വത്ത് ഏഹ് കൈവശപ്പെടുത്തൽ, ഏഹ് രാഷ്ട്രീയ ഇത്. ആ സമയങ്ങളിൽ ഒരു ഏഹ് പു- ഏഹ് പത്മലത എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളി പെൺകുട്ടീനെ കൊന്നത് അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ നേതാവായിരുന്നു.
ഓക്കെ, ആ ഒരു വിഷയത്തിന്റെ കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഒരു വോയിസ് ഉണ്ട്, ആ വോയിസ് ഒന്ന് കേൾക്കാം.
എന്റെ സഹോദരിയാ പത്മലത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി ഏഴ് ഇവർ കൊണ്ടുപോയിട്ട് മർഡർ ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബ പ്രശ്നം. കുടുംബം എന്ന് പറഞ്ഞെങ്കിൽ അവർ ഇലക്ഷനിൽ നിന്നായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇലക്ഷനിൽ നിന്നായിരുന്നു. അതുമല്ല വേറൊരു സ്ഥലത്തിന്റെ പ്രശ്നത്തിന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു വരാനായിട്ട്, നോമിനേഷൻ കൊടുത്തുനിന്ന് പുറത്തു വരാനായിട്ട് ആ ഒരു കൊച്ചിനെ കൊണ്ടുപോയിട്ട് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടിയത്.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ദൈവങ്ങൾക്കെതിരെയാണ്, അതുകൊണ്ടൊക്കെ തന്നെ ജാതിക്കെതിരെ ആയതുകൊണ്ട് അവരെ നിലനിർത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷന് നിൽക്കുന്ന ഒരാളോട് പോയിട്ട് പറയുകയാണെങ്കിൽ ഇലക്ഷൻ നിൽക്കരുതെന്നത്. അയാളത് കേട്ടില്ല, സ്വന്തം മകളെ അത് തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഇയാള് ഈ കാര്യങ്ങളൊക്കെ വിഡ്രോ ചെയ്ത് അയാൾ മത്സരിക്കുന്നില്ല എന്ന് പറയും. എന്നിട്ട് ആ ഒരു കുഞ്ഞിനെ അവര് ബ്രൂട്ടലായിട്ട് തീർത്തു കളഞ്ഞു. അമ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഒരു കുട്ടിയുടെ ബോഡി കിട്ടുന്നത്. പുഴയിൽ നിന്നാണ് കാട്ടുവള്ളികളൊക്കെ ചേർത്ത് കെട്ടി വലിഞ്ഞ രീതിയിൽ കണ്ടു എന്നാ പറയുന്നത്. വളരെ ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ.
ഒരു പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഈ രീതിയിലുള്ള പെൺപിള്ളേരെയാ ഇത് റേപ്പ് ആൻഡ് മർഡർ ചെയ്യുന്നത്. എവിടെയെങ്കിലും അമ്പലത്തിലെന്ന് പറഞ്ഞ് ഇപ്പം കേരളത്തിൽ നിന്നാവട്ടെ കർണാടക വേറെ വേറെ രാജ്യത്തിന് അവിടെ വന്നിട്ട് അവിടെ തന്നെ ലോഡ്ജുണ്ട്, അവിടെ തന്നെ ലോഡ്ജ്. ആ ലോഡ്ജ് എങ്ങനെ റൂം എടുത്ത് നിൽക്കുമെന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് ആ കൊച്ചിനെ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണേ വേണം. അവർ ബലാത്കാരം ചെയ്യുമ്പോൾ എങ്ങനെയാണോ അവർക്ക് ഓപ്പോസിറ്റ് എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ അവരെയും കൊലയ്ക്കും. ഇതാ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഓക്കെ, തനി തെലുങ്ക് സിനിമ പോലെ തന്നെ കറക്റ്റാ ഇവരെ പരിപാടി ഇതൊക്കെ തന്നെ. ഈ സിനിമയിലൊക്കെ കാണുന്ന ഗുണ്ടകളൊക്കെ യഥാർത്ഥത്തിലുള്ളതാണ്, മനസ്സിലായില്ലേ? ഇവിടെ സാമ്പത്തികമുള്ള ആളുകൾക്കും രാഷ്ട്രീയ പിടിപാടുള്ള ആളുകൾക്കും എന്ത് മറ്റേടത്ത പരിപാടിയും ചെയ്യുക എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. എന്തുകൊണ്ട് ഈ വാർത്ത ആരും ചർച്ചയാക്കുന്നില്ല? ഞാനിപ്പോ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് അത്ര ആളുകൾ ചെയ്യുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ പെങ്ങന്മാരെ നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് വിഷയമല്ലേ? നമ്മുടെ പെൺകുട്ടികളെ നഷ്ടപ്പെട്ട നമുക്കൊരു വിഷയമല്ലേ? പഠിക്കാൻ പോയിട്ട് കാണാതെ എത്ര കുട്ടികളുണ്ടെന്ന വിചാരം. നമ്മൾ പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോസ് ഉണ്ട്. പല മിഠായി മറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ബൈക്കിന്റെ മുകളിൽ ഇരുത്തി കൊണ്ടുപോകുന്ന മലയാളികളുണ്ടാവും, അതിൽ ഹിന്ദിക്കാരുണ്ടാവും, തമിഴന്മാരുണ്ടാവും, പല ആളുകളുണ്ടാവും. ആ നാട് അത്രക്ക് മോശമാണ്. നമ്മുടെ കേരളം പോലെയല്ല, കേരളത്തിലും ഉണ്ട് വൃത്തികേടുകൾ ചെയ്യുന്നത്. നമ്മുടെ നാട് അത്ര സുരക്ഷയാണ്, കേരളം അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ സംഭവിക്കുന്നില്ലേ? എന്നാ വളരെ മോശമാണെന്ന് അറിഞ്ഞുകൊണ്ടും കർണാടകയിലേക്ക് നമ്മൾ വിടുമ്പോ ഒന്ന് ആലോചിക്കണ്ടോ, ഒന്ന് ചിന്തിക്കണ്ടോ? ഇത്തരം വീഡിയോസ് കാണുമ്പോഴെങ്കിലും തല താഴ്ത്താതെ ഈ വീഡിയോസ് ഒക്കെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ നമ്മളെ മക്കളെ നിങ്ങളെ പഠിക്കാൻ വിടുന്നതാണ് അവർക്കൊക്കെ. അതൊന്നും ശ്രദ്ധിക്കി, ആരും ശ്രദ്ധിക്കില്ല. എല്ലാവർക്കും വേണ്ടത് ഞാൻ പറയുന്നില്ല.
അവർക്ക് കൈ ചൂണ്ടി കാണിച്ചാൽ അവരെ വേണം. അവിടെ എങ്ങനെ ഗ്യാങ് എന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് വലിയ ധർമാധികാരി ലെവലിൽ ഒരു ഗ്യാങ് ആണെങ്കിൽ അവന്റെ അനിയന്റെ ലെവലിൽ ഒരു ഗ്യാങ്, ആട്ടോക്കാരുടെ ഒരു ഗ്യാങ്, ലോഡ്ജിലെ മാനേജർമാരുടെ ഒരു ഗ്യാങ്, അവിടുത്തെ വർക്കർമാരുടെ ഒരു ഗ്യാങ്, ഇങ്ങനെ ഗ്യാങ് ഗ്യാങ് ആയിട്ടുള്ളത്.
ആ ഗ്യാങ് ഗ്യാങ് ഉള്ളതിന്റെ ഒക്കെ എടുത്ത് പോയിട്ട് ഓക്കെ അടിച്ചു കൂട്ടി മൂലക്കിടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചേർന്നാണ് പോവാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നറിയോ? ആ നാട്ടിലെ പോലീസുകാർ ഇവർക്ക് ഒത്താശ ചെയ്തോണ്ടായിരിക്കുന്നതേ. ഇപ്പൊ കോടതി വിധിച്ചു ഈ ആളെ കൂടെ കൊണ്ടുപോയിട്ട് ആ ഒരു കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്താം. പക്ഷെ പോലീസുകാർ വന്നില്ല, പോലീസുകാർ മുങ്ങി. അവര് പറയാണ് ഞങ്ങൾ വിളിച്ച സമയത്ത് ഇയാൾ വന്നിട്ടില്ല എന്നുള്ളത്. ആളെ കൊല്ലും തീർക്കും എന്നുള്ള ഭയം കൊണ്ടാണ് ആള് നിൽക്കുന്നത്. എന്നിട്ട് സുരക്ഷയ്ക്ക് വിട്ടതോ രണ്ട് പോലീസുകാരനെ. അയാൾ ചൂണ്ടിക്കാണിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ മറവ് ചെയ്ത വ്യക്തിയാണ് ഞാൻ എന്നാണ്. ആ ഒരു കാര്യത്തിന് പോലീസുകാരെ പോലും വിട്ടുകൊടുക്കുന്നില്ല. പേടിയാണ് പോലീസുകാർക്ക് പോലും. പിന്നെ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഈ ഗുണ്ടികളെ, ഈ തീട്ടങ്ങളെ, അവരെയാണ് പോലീസുകാർക്ക് പേടി. ഇത് ഇന്ത്യ മഹാരാജ്യാടോ, ജനാധിപത്യ രാജ്യാടോ, സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യാടോ, ഇത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന നാടല്ലടോ എന്ന ബോധം പോലീസുകാർക്ക് പോലും ഇല്ല എന്നുള്ളതാ. ഇത് വല്ല സി ബി ഐക്ക് അന്വേഷണം വിടുക നല്ലത്. ലോക്കൽ പോലീസിനാണ് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ലോക്കൽ പോലീസ് അവിടെ പോകുന്നു പോലും ഇല്ല.
ഉള്ള കേസുകളൊക്കെ ആ ചുറ്റുപാടുള്ളതാണ് അധികം അധികം ബാക്കിയുള്ളതൊക്കെ പുറത്തുള്ളതുണ്ട്. ഒരു കുട്ടീനെ കൊന്നത് പിന്നെ Ananya Bhat, Ananya Bhat M B B S student ആയിരുന്നു. സുഹൃത്തുക്കളെ കൂടെ അവിടെയുള്ള dharmasthala സുഹൃത്തുക്കളെ കൂടെ പോരുന്ന ടൈമിന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ പെൺ സുഹൃത്തുക്കൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് വരുന്ന ആ ഒരു ടൈം അമ്പലത്തിൽ തന്നെ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. പിന്നീട് അവരാരും കണ്ടില്ല.
മണിക്കൂറുകൾക്കുള്ളിൽ പെൺകുട്ടിയെ കാണാതായി. എങ്ങനെയുണ്ട്? ഇങ്ങനെയാണ് പല ആളുകളും അമ്പലത്തിൽ പോയവരുണ്ടാവും, ആ നാട്ടിലൂടെ പോയ ആളുകളുണ്ടാവും. ഈ dharmasthala ഇങ്ങനെ കുറെ ഗുണ്ടാ നേതാക്കന്മാരുണ്ട്. ഇവര് ടൗണിലൊക്കെ വന്നിട്ട് ചിലപ്പോ ഇവരെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ടാവും. നമ്മൾ നമ്മളെ മക്കള് ആ അടിച്ച് പൊളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരിലേക്ക് ഒരു വിടലാണ്ട് വിടും. അത് വിട്ട് കഴിഞ്ഞാൽ എല്ലാവരും മോശക്കാരാവുന്നില്ല. ചില ആളുകൾ അങ്ങ് അലമ്പാവും, പറ്റ അലമ്പാവും. ഈ സിറ്റി ലൈഫാണല്ലോ, ഈ സിറ്റി ലൈഫിൽ നിന്ന് മാറിയിട്ടാണ് ഈ സാധനം കിടക്കുന്നത്. ഈ സിറ്റിയിൽ നിന്നൊക്കെ അത് ഇതൊക്കെ പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുപോന്നിട്ട് എന്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ന്യൂസ് ചാനൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വിടുമ്പോ നമ്മളാട്ട കരുതൽ എടുക്കേണ്ടത്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമ്മൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, അവരെല്ലാ സ്വാതന്ത്ര്യം കൊടുക്കണം. പക്ഷെ അതിനപ്പുറത്തേക്ക് സുരക്ഷ എന്നൊരു കാര്യം രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ? ഇങ്ങനെയുള്ള ഗുണ്ടകളുടെ അല്ലെങ്കിൽ എങ്ങനെയല്ലേ നമുക്ക് സുരക്ഷ കൊടുക്കാൻ കഴിയുക?
സൗജന്യ കൊലപാതകമാണ് രണ്ടായിരത്തി പന്ത്രണ്ടുണ്ടായ. അതാണ് ഏറ്റവും കോളുകൾക്ക് സൃഷ്ടിച്ചത്. സൗജന്യൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുറച്ച് നല്ല നല്ല ഇതാണ്. അപ്പോൾ അവർ അതിന് സജീവമായിട്ട് ഇറങ്ങി. സ്കൂൾ വിട്ട് വന്ന കുട്ടിയാണ്. സ്കൂൾ വിട്ട് നടന്നു വരുന്നതൊക്കെ കണ്ട ഇവരെ സ്വന്തം ആളുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഒരു കാട്ടിൽ ഇട്ടിട്ട് ആണ് ശവം കിട്ടിയത്. എവിടുന്നാണ് ഇതിന് ഗ്യാങ് റേപ്പ്, പ്രൈവറ്റ് പാർട്ട് മണ്ണ് നിറച്ചാൽ അത്ര ബ്രൂട്ടൽ കൊലപാതകം നടത്തിയ ഒരു സംഭവമാണ്. അങ്ങനെ എല്ലാത്തിനും ബ്രൂട്ടലായിട്ടാണ് കൊല്ലണേ.
ഊഹ്, റൈറ്റ് പാർട്ടില് മണ്ണ് നിറച്ചു എന്നൊക്കെ പറയുമ്പോ ബ്രൂട്ടലായി കൊന്നങ്ങ് കുഴിച്ചു മൂടി, ഒരാൾ ചോദിക്കാനില്ല. ഒരു നിയമ സംവിധാനം ഉണ്ട് ഇവിടെ എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പോലീസുകാരാ രണ്ടായിരത്തി പതിനഞ്ച് വരെ dharmasthala ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുവരെ പിന്നെ സിമ്പിൾ ആയിരുന്നു. പിന്നെ പോലീസുകാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ പോലീസുകാർ വന്നതിന് ശേഷം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ആയിട്ട് പോകുന്ന ഒരു വ്യക്തി അസ്ഥികൂടമായിട്ട് പോയിട്ട് പറയുക, ഞാനിത് കുഴിച്ചിട്ടതാണ്, ഇങ്ങനെ ആയിരക്കണക്കിന് പെൺകുട്ടികളെ ഞാൻ കുഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ പോലീസുകാർ നീ പോടാ എന്നാ പറയുന്നത്. നേരിട്ടൊരു കോടതിയിൽ പോയിട്ട് അങ്ങനെ ആ ഒരു മൊഴി കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പോ തീർച്ചയായിട്ടും കോടതി ഈ ഒരു വിഷയത്തിൽ സി ബി ഐനെ കൊണ്ട് അന്വേഷിപ്പിക്കുക അന്വേഷിക്കണം എന്ന് തന്നെ നമുക്ക് പറയാനുള്ളത്.
ഇതിപ്പോ വേറൊരു സംസ്ഥാനത്തായ കാരണം നമുക്ക് വല്ലാണ്ട് ഡയലോഗ് അടിക്കാൻ പറ്റാത്തതാ. അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കായിരുന്നു എന്താണെന്ന്. കേരള പോലീസിന്റെ കയ്യിലൊക്കെയാണ് ഇത് വെച്ചാൽ അവർ കാണിച്ചു കൊടുക്കായിരുന്നത് എങ്ങനെ അന്വേഷിക്കാന്ന്.
ഇന്നിപ്പം ഈ ശുചീകരണ തൊഴിലാളിനെ ഓൾറെഡി കോടതിയിൽ ഹാജരാക്കി. കോടതി പറഞ്ഞ് പോലീസിന് വിട്ട്, പോലീസ് ഇത് എത്രയും പെട്ടെന്ന് ഇത് തീർപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസ് ഇന്നിപ്പം മംഗലാപുരം കോടതിയിൽ പോലീസ് സ്റ്റേഷനിലും മറ്റുള്ള എല്ലാ ഭരണസിരാ കേന്ദ്രം മംഗലാപുരം, ഈ മംഗലാപുരത്ത് വന്നിട്ട് ഇന്നിപ്പോൾ ആ പരിപാടികൾ നടക്കുക. മിക്കവാറും നാളെ മറ്റന്നാളെ ഇപ്പോൾ കുഴിച്ചെടുക്കാൻ തുടങ്ങും.
അതായത്
മിക്കവാറും നാളെ മറ്റന്നാളായിട്ട് കുഴിച്ചെടുക്കാൻ തുടങ്ങുന്ന പറയുന്നത്. എന്താ ഇന്നലെ സംഭവിച്ചതെന്ന് കേൾക്കാം. പോലീസുകാർ എന്ത് തേങ്ങാക്കൊല കാണിച്ചു വെച്ചത് നമുക്ക് കാണാലോ.
സുരക്ഷാ ഭീഷണിയുള്ള സാക്ഷിയെത്തി, പക്ഷേ പോലീസ് വന്നില്ല. ഇവിടെ ഇങ്ങനെയൊക്കെയാണത്രേ. രാജ്യം ഒന്നടങ്കം നടുങ്ങിയ വെളിപ്പെടുത്തലിലെ അന്വേഷണത്തിൽ dharmasthala പോലീസിന്റെ ഗുരുതര അനാസ്ഥ.
സാക്ഷിയും അഭിഭാഷകരും എത്തി. കാറിൽ കാത്തിരിപ്പ് തുടങ്ങി. പോലീസ് സുരക്ഷ നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ച പ്രതിക്കൊപ്പം പേരിന് പോലും ഒരാളില്ല. പിന്നീട് മഫ്തിയിൽ രണ്ട് പോലീസുകാർ എത്തി. വൈകാതെ അറിയിപ്പ് വന്നു, ഇന്ന് തെളിവെടുപ്പിന് പോലീസ് എത്തില്ല. നേരത്തെ പലതവണ ആവശ്യപ്പെട്ടിട്ടും സാക്ഷി വന്നിരുന്നില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ സുരക്ഷാ പ്രശ്നം മുൻനിർത്തിയാണ് എത്താതിരുന്നതെന്ന് ശുചീകരണ തൊഴിലാളിയുടെ അഭിഭാഷകൻ പറയുന്നു.
തെളിവെടുപ്പിന് എന്ന് നടക്കുമെന്ന കാര്യത്തിൽ പോലീസിന് മറുപടിയില്ല. പോലീസിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി മുൻ ശുചീകരണ തൊഴിലാളിയുടെ അഭിഭാഷകർ കോടതിയെ സമീപിച്ചു.
മിക്കവാറും ഇതിലൊന്നും നടക്കാൻ പോണില്ല. ആയിരക്കണക്കിന് കുട്ടികൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ഒരു വിഷയമല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇതൊക്കെ പ്രക്ഷോഭം ഉണ്ടാക്കേണ്ട ഏതെങ്കിലും രാജ്യത്ത് നടന്ന വിഷയമാണെന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടിടും? നമ്മുടെ അയൽ സംസ്ഥാനത്ത് നടന്നൊരു വിഷയ. നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളെയും കാണാതായിട്ടുണ്ട്, തമിഴ്നാട്ടിലുള്ള കുട്ടികളെ കാണാതായിട്ടുണ്ട്, പലയിടങ്ങളിൽ നിന്നും കുട്ടികളെ കാണാതായിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ ഇടപെടൽ നടത്തുന്നില്ല? എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല? ജനങ്ങൾ അറിയണ്ടേ? ജനങ്ങൾ അറിഞ്ഞാലല്ലേ ഇതിനൊരു തീരുമാനമാവുള്ളൂ. പോലീസുകാര്, ഞാൻ പറയുന്നില്ല, പോലീസുകാർ കിട്ടേണ്ടതൊക്കെ വാങ്ങി തിന്നിരിക്കുക.
ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതങ്ങനെ കുഴിച്ചെടുക്കാൻ തുടങ്ങി. ഞാൻ അയാളെ കൂടെ പോയപ്പം ഒരു ഷോള് ഇയാളൊരു മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടി വെച്ചിന്, അവിടെ കുഴിച്ച് അവിടുന്ന് ആ സാധനം എടുത്ത്.
ഇക്കനെ ബന്ധപ്പെട്ട് എത്ര മലയാളികളെ?
ഇപ്പം നിലവിൽ എൻ്റെ ഇതിൽ മൂന്നാൾക്കാർ.
നിലവിൽ മൂന്നാളുകള് അദ്ദേഹത്തിന്റെ അറിവിലുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അവിടെയുള്ള മലയാളികളാകാം, ഇനി കേരളത്തിൽ എത്ര ആളുകളുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് അത് മുഴുവൻ പറയാൻ പറ്റാത്തത് കൊണ്ടാകാം ഒരു പക്ഷേ വീഡിയോയിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് അവർ കട്ട് ചെയ്ത് ജമ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുടെ ലിസ്റ്റ് അദ്ദേഹത്തിന് അറിയുമായിരിക്കാം. അത് എന്തായാലും വരും ദിവസങ്ങളിൽ പുറത്തു വരും. നമുക്ക് എന്തായാലും ഹാഷ്മി വിഷയത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഹാഷ്മി ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അടിയിൽ വന്ന ഒരു കമന്റ് അദ്ദേഹം എടുത്ത് വായിച്ചതാണ്.
മുൻപ് തന്നെ dharmasthala ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതായി എനിക്ക് പോലും അറിയാമായിരുന്നു. അവിടുത്തെ ഡാഷ് കോളേജിലെ, പേര് ഞാൻ പറയുന്നില്ല, ഡാഷ് കോളേജിലെ പല കുട്ടികളും തൂങ്ങി മരിച്ചതായി കാണപ്പെടുമായിരുന്നു. അതൊക്കെ ആ ഡാഷ് ആൻഡ് ഫാമിലി ആയിരുന്നു അവിടുത്തെ നാടുവാഴികൾ. അവിടുത്തെ കോളേജ് ഹോസ്റ്റലിലെ കുട്ടികൾ കൂട്ടമായിട്ടേ അന്നും പുറത്തു പോകാറുള്ളൂ. കുഴിയെടുക്കുമ്പോഴൊക്കെ മനുഷ്യശരീരം കിട്ടുന്നത് സാധാരണ കാര്യമാണ് അവിടെ. കാട്ടിലേക്ക് പോകാൻ നോക്കി എന്നോട് അവിടെയൊക്കെ ശവശരീരം കാണുമെന്ന് പറഞ്ഞ് വിലക്കിയിരുന്നു. നമ്മുടെ ചർച്ച കണ്ടുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയിട്ട ഒരു കമന്റാണ്.
കണ്ടാ, കാട്ടിലൂടെ നടന്നു പോകുമ്പോ എല്ലായിടങ്ങളിലും അസ്ഥിക്കൂടങ്ങൾ കാണുമായിരുന്നു എന്നുള്ളത്.
ഇതൊരു സർവ്വസാധാരണ വിഷയമായിട്ടാണ് ആ നാട്ടിൽ നടക്കുന്നത്. അവിടേക്ക് പോകുന്ന പെൺകുട്ടികളെയൊക്കെ ഈ നാറികൾ ഉപയോഗിച്ചിരുന്നു, ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം പെൺകുട്ടികളെയാണ് അവിടെ മറവ് ചെയ്തത് ഇയാൾ പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കൊള്ളാം അല്ലെ? ആ നാട് ഭരിച്ചിരുന്നത് ആരൊക്കെയാണെന്ന് നോക്കി നോക്കിട്ടോ നിങ്ങള്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾ സുരക്ഷിതരാണോ എന്ന് നോക്കേണ്ടത് നമ്മളാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആവും നമ്മൾ കിടന്ന് കുരയ്ക്കുക. ഇപ്പൊ ഈ ഒരു ശുചീകരണ തൊഴിലാളിയുടെ മകളെ പോലും അതേപോലെ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ആളും രംഗത്ത് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ആളും പേടിയാണ്, സംഭവം ശരിയാ, പക്ഷെ പ്രതികരിക്കില്ല. സ്വന്തം മകൾക്ക് അത് സംഭവിച്ചപ്പോ ആള് പ്രതികരിച്ചു. കൊള്ളാല്ലേ? അപ്പൊ ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പുറത്തു വിട്ടിട്ടില്ല. ആളിനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. ഇത്തരം വാർത്തകൾ കാണുമ്പോൾ കണ്ണടച്ചിരിക്കാതിരിക്കുക. പല ആളുകളും പറയും വിഷയം മാറ്റിപ്പിടി, വിഷയം മാറ്റിപ്പിടി. വിഷയം മാറ്റിപ്പിടിച്ചപ്പോ അവസ്ഥ എന്താ? ഇതൊക്കെ തന്നെ, വ്യൂ ഇല്ലാത്ത അവസ്ഥ. വ്യൂ കിട്ടുന്ന വിഷയം കൂടി ചെയ്യണ്ടേ നമുക്ക്, എന്നാലല്ലേ കാര്യമുള്ളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.